മാടായിക്കാവിലെ മാരിത്തെയ്യം സംഘത്തെ നയിക്കാൻ ഇനി മാട്ടൂലിലെ കെ കുമാരനില്ല. കീഴാള സമുദായത്തിലെ പല അനുഷ്ഠാന കലകളും അരങ്ങിലെത്തിച്ചത് കുമാരനാണ്. അച്ഛൻ കാഞ്ഞൻ പൂജാരിയിൽ നിന്ന് സ്വായത്തമാക്കിയ ചിമ്മാനക്കളി എന്ന കേരളത്തിലെ ആദ്യത്തെ തനതു നാടകം വിദേശത്തടക്കമെത്തിച്ചതും ഇദ്ദേഹമായിരുന്നു. മൃതദേഹം മാട്ടൂലിലെ വീട്ടിൽ പൊതുദർശനത്തിന് വെച്ചപ്പോൾ നിരവധി പേരാണ് അന്ത്യോപചാരമർപ്പിക്കാനെത്തിയത്.
പ്രശസ്ത തെയ്യം കലാകാരനും ഫോക്ലോർ അക്കാദമിയുടെ ഗുരുപൂജ അവാർഡ് ജേതാവുമായിരുന്നു അന്തരിച്ച മാട്ടൂലിലെ കെ കുമാരൻ. അറിയപ്പെടുന്ന മാരിത്തെയ്യം ചിമ്മാനക്കളി കലാകാരനായിരുന്നു അദ്ദേഹം. കീഴാളരുടെ അനുഷ്ഠാന കലകളെക്കുറിച്ച് അഗാധമായ അറിവുള്ള ആളായിരുന്നു. പഴയങ്ങാടി മാടായി സ്വദേശി അച്ഛൻ നാടൻ കലാ ആചാര്യനായ കാഞ്ഞൻ പൂജാരിയിൽ നിന്ന് ചെറുപ്പത്തിലെ തെയ്യം നാടൻ കലാരൂപങ്ങളിൽ അറിവ് നേടി അവ സ്വായത്തമാക്കി. ചിമ്മാനക്കളി എന്ന കേരളത്തിലെ ആദ്യത്തെ തനതു നാടകമായി രേഖപ്പെടുത്തുന്ന നാടൻ കലാരൂപം കേരളത്തിലും ഇന്ത്യയിലെ ഇതര ദേശങ്ങളിലും നിരവധി വേദികളിൽ അവതരിപ്പിച്ചു. വടക്കേ മലബാറിലെ മാരിത്തെയ്യങ്ങൾ, കാരി തുടങ്ങി നിരവധി കീഴാള തെയ്യങ്ങൾ കെട്ടിയാടുകയും തോറ്റം പാടുകയും ചെയ്ത കലാകാരൻ കൂടിയായിരുന്നു അദ്ദേഹം. മാടായിക്കാവിലെ മാരിത്തെയ്യം കെട്ടിയാടാറുള്ളത് കുമാരനും സംഘവുമാണ്. ഇക്കുറി ഓഗസ്റ്റ് 1-നാണ് മാരിത്തെയ്യം കെട്ടിയാടുന്നത്. എന്നാൽ കുമാരന്റെ വിയോഗം വലിയ നഷ്ടമായിരിക്കും. കലാരംഗത്ത് സമഗ്ര സംഭാവനകൾ നൽകിയ കുമാരനെ തേടി നിരവധി പുരസ്കാരങ്ങളും എത്തിയിരുന്നു. കഴിഞ്ഞ വർഷത്തെ PK കാളൻ പുരസ്കാരവും അദ്ദേഹം നേടി. അസുഖം ബാധിച്ച് കുറച്ചുനാളായി കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ചൊവ്വാഴ്ച രാത്രിയോടെയായിരുന്നു അന്ത്യം. മൃതദേഹം മാട്ടൂരിലെ വീട്ടിൽ പൊതുദർശനത്തിന് വെച്ചപ്പോൾ നിരവധി പേരാണ് അന്ത്യോപചാരം അർപ്പിക്കാനായി എത്തിയത്.
കർക്കിടകം 16-ാം നാളിന് മാടായിക്കാവിലമ്മയുടെ തിരുസന്നിധിയിൽ മാരിത്തെയ്യം കെട്ടിയാടുന്നതിന് മേൽനോട്ടം വെക്കുന്ന കാഞ്ഞൻ പൂജാരിക്ക് ശേഷം ഇദ്ദേഹമാണ് ഇതിൻ്റെ മുഴുവൻ നേതൃസ്ഥാനത്ത് നിന്ന് കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് അതിൻ്റെ ശ്ലോകങ്ങളും മറ്റും ചൊല്ലി നടത്തുന്നത്. അദ്ദേഹത്തിൻ്റെ വേർപാട് നമ്മുടെ ക്ഷേത്രത്തിന് ഒരു തീരാ നഷ്ടമായിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ മാടായിക്കാവിലെ എല്ലാവരും ദുഃഖത്തിൽ പങ്കുചേരുന്നു കുടുംബാംഗങ്ങളോടൊപ്പം.
പാരമ്പര്യത്തിൻ്റെ ഒരു കണ്ണി കൂടി ഇവിടെ അടർന്നു വീഴുകയാണ്. നിരിച്ചൻ കാഞ്ഞം പൂജാരിയുമായിട്ടുള്ള ബന്ധമായിരുന്നു തുടക്കത്തിൽ. പിന്നീട് അത് കുമാരനിലൂടെ അവരുടെ സമൂഹത്തോടൊപ്പം അദ്ദേഹം സഞ്ചരിച്ച പാതയിലൂടെ തന്നെ ഒരുപാട് നാളുകൾ സഞ്ചരിച്ച ഒരാളാണ് ഞാൻ. ശ്രീ കെ കുമാരനുമായിട്ട് എനിക്ക് ഏതാണ്ട് 40 വർഷത്തെ അടുത്ത ബന്ധമുണ്ട്. അത് പുലയരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മാത്രമായിരുന്നില്ല. കാലത്തോടൊപ്പം എന്തൊക്കെ മാറ്റങ്ങളാണ് ഇതിനകത്തേക്ക് വരുത്തുന്നത് അല്ലെങ്കിൽ വരുന്നത് എന്നുകൂടി നിരന്തരം സംസാരിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്.
ഇത് ഇതിഹാസ തുല്യമായ വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റേത് എന്ന് പറയാൻ പറ്റും. കാരണം നമ്മുടെ ദളിത പീഡിത വർഗത്തിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു നല്ല ഒരു സൂര്യപ്രകാശം പോലെ ഫലപ്രദമായ ഒരു വ്യക്തിത്വമായിരുന്നു ആ വ്യക്തിത്വം.
വടക്കേ മലബാറിൽ അടിസ്ഥാന വർഗത്തിൽ നിന്നും ഉയർന്നു വന്ന ഇത്തരം കലാകാരന്മാർ വളരെ ഏറെ കുറവാണ് എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. കർക്കിടകം 16 വരുമ്പോൾ വീണ്ടും മാരിത്തെയ്യം കാണണമെന്നും അതിൻ്റെ മുമ്പിൽ നായകനായി ഈ ഇലത്താളം മുട്ടിക്കൊണ്ട് കുമാരേട്ടൻ ഉണ്ടാകുമെന്നുള്ള വളരെയേറെ പ്രതീക്ഷയോടെയാണ് ഞാൻ മുന്നോട്ട് പോയത്. യാദൃച്ഛികമായ ഈ മരണം എന്നെ വളരെ വ്യാകുലപ്പെടുത്തി.
കഴിഞ്ഞ 6 പതിറ്റാണ്ടുകളായി കലാകാരനായും പാട്ടുകാരനായും സംഘാടകനായുമെല്ലാം അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. മൃതദേഹം മാടായി വാടിക്കൽ സമുദായ ശ്മശാനത്തിൽ സംസ്കരിച്ചു. News bureau, Pazhayangadi.